Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ ഭാരതപ്പുഴയോരത്ത് സായാഹ്നം ചിലവഴിക്കാനെത്തുന്നവർക്ക് കുതിര സവാരിയും ആസ്വദിക്കാം. ചെറുതുരുത്തി നെടുമ്പുര സ്വദേശി ആരിഫാണ് രണ്ട് കുതിരകളുമായി പുഴയോരത്തെത്തുക. അവധി ദിവസങ്ങളിലും ഞായറാഴ്ചകളിലും നൂറുകണക്കിന് ആളുകളാണ് പുഴയോരത്തെത്താറുള്ളത്. നിലവിൽ കുട്ടികളുടെ പാർക്കുണ്ടെങ്കിലും പ്രായമായവർക്ക് ഉല്ലസിക്കാനുള്ള സംവിധാനമില്ല. കാളവണ്ടികളും കാളപൂട്ടുമെല്ലാം നടത്തുകയും ഇവയെ വളർത്തുകയും ചെയ്യുന്ന ആരിഫ് ഞായറാഴ്ചകളിലാണ് പുഴയോരത്തെത്തുന്നത്. കുതിരപ്പുറത്തേറാൻ ആഗ്രഹിക്കുന്നവർക്ക് അറിയാമെങ്കിൽ കയറാനും കുതിരസവാരി നടത്താനും ആരിഫ് സൗകര്യമൊരുക്കുന്നുണ്ട്. കുതിരകൾക്കും ഇത് ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ഗുണകരമാണെന്ന് ആരിഫ് പറയുന്നു.
ഞാൻ പഠിക്കാനായിട്ട് കൊണ്ടുവരാണ് പുറത്ത് കയറിയിട്ട്. പിന്നെ ഇവിടെ ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു ആഗ്രഹമല്ലേ, അപ്പൊ നമ്മൾ കൊടുക്കും.
തിരക്കേറെ ഉണ്ടാകാറുള്ള അവധി ദിവസങ്ങളിലെല്ലാം പുഴയോരം നിറഞ്ഞിരിക്കും. കുട്ടികളുടെ പാർക്കും പ്രായമായവർക്കായുള്ള ഓപ്പൺ ജിമ്മും പുഴയോരത്തെ സജീവമാക്കി നിർത്താറുണ്ട്. വൈകിട്ട് നാലര മുതൽ പുഴയോരത്തേക്ക് ജില്ലയ്ക്കകത്തുനിന്നും പുറത്തുനിന്നും കുടുംബമായെത്തുന്നവരും ഉണ്ട്. പുഴയോരത്തെ വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള പദ്ധതികൾ നഗരസഭയും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പദ്ധതിയുടെ ആദ്യഘട്ടം ഉടൻ ആരംഭിക്കുമെന്നാണ് നഗരസഭാ അധികൃതർ നൽകുന്ന വിശദീകരണം. പുഴയും പുഴയോരവും സംരക്ഷിക്കുന്ന രീതിയിലാണ് പദ്ധതി ആസൂത്രണം ചെയ്യുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.